സുബ്രതോ കപ്പ് ജേതാവ് ജാസിമിന് ജന്മനാടായ പരുതൂരിൽ ഉജ്ജ്വല സ്വീകരണം. സുബ്രതോ കപ്പ് ജേതാവായ കേരള ടീമിന്റെ ക്യാപ്റ്റനും പരുതൂർ കൊടുമുണ്ട സ്വദേശിയുമായ ജാസിമിന് ജന്മനാട് ഉജ്ജ്വല സ്വീകരണം നൽകി. മത്സര വിജയത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ജാസിമിനെ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി സ്വീകരിച്ച ശേഷം തുറന്ന വാഹനത്തിൽ നമ്പീശൻ പടിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നമ്പീശൻ പടിയിൽ നിന്നും കൊടിക്കുന്ന് സെന്ററിലേക്ക് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടത്തി. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, വികസന standing committee chairman MP Hasan, ward മെമ്പർമാരായ AKM Ali, Rajani Chandran, Soumya, Santhakumari, Sivasankaran, Sreeni P, Ramani, Sudheer, TK Chekutty, Nisar master, PP Saleem എന്നിവർ പങ്കെടുത്തു.
തയ്യാറാക്കി തന്നതിന് പ്രത്യേകിച്ച് എന്റെ ക്ലബ്ബ് വെസ്റ്റേണും പഞ്ചായത്തിനും വകയായിട്ടും തയ്യാറാക്കി തന്നതിന് വളരെ thank you. പിന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ മെയിൻ കാരണം എന്റെ ഫാമിലി, പിന്നെ എന്റെ ഒപ്പം ഫാമിലി കഴിഞ്ഞാൽ അസ്ലുമാണ്. അസ്ലു ഇല്ലെങ്കിൽ ഞാനിന്നിവിടെ ഇല്ല. അസ്ലുവിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, ഇപ്പൊ ഫാമിലി കഴിഞ്ഞാൽ അസ്ലു ഇല്ലെങ്കിൽ ഞാനിത് എവിടെ ആയാലും ഞാൻ ഉണ്ടാവില്ല. പിന്നെ 64 വർഷമായി അസ്ലു വളരെ സന്തോഷമുണ്ട്. നാട്ടുകാർക്കും എന്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട അസ്ലു തന്നെയാണ്. എന്ത് കാര്യത്തിലായാലും എന്തിനായാലും സപ്പോർട്ടായിട്ട് അസ്ലു ഉണ്ടായിരുന്നു ബാക്കില്. പിന്നെ റാഷാക്ക, എന്നെ വലിയക്കന്മാര് എല്ലാവരും ഉണ്ടായിരുന്നു ഒപ്പം. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഏത് വിജയം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.